പഴയ his highness Maharaja Sanskrit college, ഇന്നത്തെ സർക്കാർ സംസ്കൃത കലാലയം. കേരളത്തിന്റെ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്ത് നമ്മുടെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് കുറച്ച് വടക്കുമാറി നഗരത്തിന്റെ ഹൃദയഭാഗമായ പാളയത്ത് അഞ്ചേ ദശാംശം എട്ട് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന സർക്കാർ സംസ്കൃത കലാലയം. കോളേജിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാൾ രാമവർമ്മ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളിലൊന്നായ ഉത്തർപ്രദേശിലെ ബനാറസിൽ സ്ഥിതി ചെയ്യുന്ന, ഒന്നുകൂടെ തെളിച്ചു പറഞ്ഞാൽ കാശി അല്ലെങ്കിൽ വാരാണസിയിൽ സ്ഥിതി ചെയ്യുന്ന സമ്പൂർണാനന്ദ സംസ്കൃത വിശ്വവിദ്യാലയം സന്ദർശിക്കുകയും ആ സന്ദർശനത്തിന്റെ ഉൽപ്രേരകത്തിൽ നിന്ന് തിരുവിതാംകൂറിൽ സംസ്കൃത പഠനത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സംസ്കൃത പണ്ഡിതന്മാരെ ക്ഷണിച്ച് തിരുവനന്തപുരത്തെ കോട്ടയ്ക്കകത്ത് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മിത്രാനന്തപുരത്തുള്ള ഒരു ത്രിമൂർത്തി ക്ഷേത്രത്തിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന സംസ്കൃത കോളേജിലൊന്നായ ഈ സംസ്കൃത കോളേജ് സ്ഥാപിച്ചു. രാജഭരണത്തിന് കീഴിലായിരുന്ന ഈ സ്ഥാപനത്തിന്റെ ആദ്യ പ്രിൻസിപ്പളായി ചുമതലയേറ്റത് ശ്രീ എ ആർ രാജരാജ വർമ്മയായിരുന്നു. തുടക്കകാലങ്ങളിൽ ഗുരുകുല സമ്പ്രദായം പോലെ പ്രവർത്തിച്ചിരുന്ന ഈ സ്ഥാപനത്തിൽ ഷഡ്ദർശനങ്ങൾ, വ്യാകരണ, സാഹിത്യ, വേദാധ്യായ എന്നീ വിഷയങ്ങളായിരുന്നു പഠിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പാഠ്യപദ്ധതി പുനഃക്രമീകരണം കാരണം മഹോപാധ്യായ പദവിക്ക് വേണ്ടി രാജാവിന്റെ പേരിൽ പരീക്ഷ നടത്തി വരികയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ വേദവിഭാഗം ഏർപ്പെടുത്തി ദേവസ്വം ഡിപ്പാർട്ട്മെന്റിന് കൈമാറുകയും മുപ്പത്തഞ്ച് വർഷത്തോളം രാജഭരണത്തിന് കീഴിലായിരുന്ന ഈ സ്ഥാപനത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറോടെ മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷൻ കിട്ടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചതോടെ, ഇന്നത്തെ കേരള സർവകലാശാല സ്ഥാപിച്ചതോടെ കോളേജിന്റെ അഫിലിയേഷൻ തിരുവിതാംകൂർ സർവകലാശാലയുടെ കീഴിലാവുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതോടെ സർക്കാരിന്റെ വിദ്യാഭ്യാസ നവീകരണങ്ങളുടെ ഭാഗമായി ഒരു ഫസ്റ്റ് ഗ്രേഡ് ഡിഗ്രി കോളേജായി ഉയർത്തപ്പെടുകയും ഇത്തരത്തിൽ ഉയർത്തപ്പെടുന്ന ദക്ഷിണേന്ത്യയിലെ ആദ്യ സംസ്കൃത കോളേജായി മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ന്യായം, വേദാന്ത എന്നീ വിഭാഗങ്ങളിൽ ബിരുദാനന്തര ബിരുദവും തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വ്യാകരണ, സാഹിത്യം എന്നീ വിഭാഗങ്ങളിൽ ബിരുദാനന്തര ബിരുദവും തൊള്ളായിരത്തി എൺപതോടെ ജ്യോതിഷത്തിൽ ബിരുദവും തൊള്ളായിരത്തി എൺപത്തി ആറോടെ ഒരു ഗവേഷണ കേന്ദ്രവുമായി കോളേജ് അംഗീകരിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴിൽ നാക്കിന് എ പ്ലസ് കിട്ടുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്കൃത കോളേജായി മാറുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെയും നവോത്ഥാന നായകന്മാരെ ഉൾപ്പെടുത്തി ഇന്ത്യയിലെ ഏറ്റവും വലിയ ചുവർച്ചിത്രം വരച്ചതിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിക്കുകയും ചെയ്തു. ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രൂപീകരിച്ച വലത് വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യുവിന് സ്വാധീനമുണ്ടായിരുന്ന കോളേജുകളിലൊന്നായിരുന്നു ഈ കോളേജ്. എന്നാൽ ഇടത് വിദ്യാർത്ഥി സംഘടനയായ കെ എസ് എഫിന്റെ വരവോടെ കെ എസ് യുവിന്റെ അപ്രമാദിത്വം കുറഞ്ഞു വരികയും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ K S F S F A മാറിയതോടെ ഇടത് വിദ്യാർത്ഥിത്വം ശക്തിപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ദിരാഗാന്ധിയുടെ ഫാസിസം ഉറഞ്ഞുതുള്ളിയ അടിയന്തരാവസ്ഥക്കാലത്ത് അടിയന്തരാവസ്ഥക്കെതിരെ ഇന്ത്യയിലെ ആദ്യ പ്രതിഷേധം രേഖപ്പെടുത്തി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ സമരത്തിൽ ഇരുപത്തിനാല് എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും അതിൽ എട്ടോളം എസ് എഫ് ഐ പ്രവർത്തകർ സംസ്കൃത കോളേജിലെ വിദ്യാർത്ഥികളുമായിരുന്നു. ലോകത്തെവിടെ അനീതി നടന്നാലും അതിന്റെ ആദ്യ പ്രതിഷേധം തെല്ലും ഭയമില്ലാതെ ബാനറിലൂടെ രേഖപ്പെടുത്തുകയും ആ അനീതി പൊതുസമൂഹത്തിനോട് തുറന്നു കാട്ടപ്പെടുകയും ചെയ്യുന്നതിന്റെ അവസാന ഉദാഹരണമായിരുന്നു ഭാരതാംബ വിഷയത്തിൽ ഗവർണർക്കെതിരെയുള്ള ബാനർ പ്രതിഷേധവും. പുരോഗമന ആശയങ്ങൾ പിന്തുടരുന്ന എസ് എഫ് ഐ സ്ത്രീ മുന്നേറ്റങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ സംസ്കൃത കോളേജിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു വനിതാ ചെയർപേഴ്സൺ എസ് എഫ് ഐ പാനലിൽ നിന്ന് വിജയിക്കുകയും ചെയ്തു. ഇന്നും ഒന്നിനോട് സന്ധി ചേരാത്ത, വർഗീയ രാഷ്ട്രീയത്തോട് നിരന്തരം കലഹിച്ചു നിൽക്കുന്ന, മാധ്യമങ്ങളുടെ താരാട്ടുപാട്ട് കേട്ട് കൺപോളകൾ കിളക്കം തട്ടാത്ത നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ, കല, കായിക, സാംസ്കാരിക രംഗങ്ങളിലെ വിദ്യാർത്ഥികളെ സംഭാവന ചെയ്ത നൂറ്റി മുപ്പത്തി ആറ് വർഷത്തിന്റെ ചരിത്രം പേറുന്ന സംസ്കൃതത്തിന്റെ നാഡീകോശമായി പ്രവർത്തിക്കുന്ന കേരള സർവകലാശാലയ്ക്ക് കീഴിലെ ഏക സർക്കാർ സംസ്കൃത കലാലയമായി ഇന്നും തുടരുന്നു.